എല്ലാവർക്കും നമസ്കാരം. V14 മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമാണ്. ഇത് ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ഉണ്ടായ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇന്ന് ഇത് നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു കുട്ടി കർഷകനാണ്.
നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് എഗ്ഗുമനോ ആസിഡാണ്. അതിനാവശ്യമായ സാമഗ്രികൾ: നാരങ്ങ, മുട്ട, ശർക്കര, ഒരു ചെറിയ ഡപ്പ പ്ലാസ്റ്റിക്. ഈ മുട്ട പൊട്ടാതെ സാവകാശം ഇങ്ങോട്ട് ഈ പ്ലാസ്റ്റിക് ഡപ്പയിലേക്ക് ഇടണം. ഇട്ടിട്ട് നാരങ്ങ നമ്മൾ പിഴിഞ്ഞ് ആ ഒരു പൊങ്ങത്ത വിധം ഒഴിക്കണം. നമ്മൾ മുട്ട നാരങ്ങ പിഴിഞ്ഞ നാരങ്ങ നീര് നമ്മൾ മുട്ട മുങ്ങുന്ന വിധം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. മുറുക്കെ അടയ്ക്കണം. മുട്ടയും മുട്ടത്തോടും ഇതിൽ അരിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ മിശ്രിതം ഇളക്കുന്നു. എന്നിട്ട് 30 ഗ്രാം ശർക്കര പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതൊന്നൂടെ ഇളക്കുന്നു. നമ്മൾ ഈ ശർക്കരപ്പൊടി ഇട്ടിട്ട് ഇത് ഇളക്കുകയാണ്. നമ്മളാണെങ്കിൽ ഈ മിശ്രിതം ഇളക്കിയിട്ട് ഇത് മുറുക്കെ അടച്ച് വീണ്ടും 15 ദിവസം വെക്കുന്നു. അപ്പൊ നമ്മൾ 15 ദിവസം കഴിഞ്ഞ് ഈ സാധനം തുറക്കാൻ പോവുകയാണ്. തുറന്നപ്പോൾ ഇതിന്റെ വ്യത്യാസം നിങ്ങൾ നോക്കൂ. ഇനി ഇത് നമുക്ക് അരിപ്പയിലേക്ക് ഒഴിക്കാം. നമ്മൾ അരിച്ചെടുത്ത മുട്ടയുടെ പാടയാണ്. ഇത് മാത്രമേ ഇതിൽ അവസാനിച്ചുള്ളൂ. ഇതാണ് എഗ്ഗുമെനോ ആസിഡ്. ഇതാണിപ്പോൾ.
30 ദിവസം കൊണ്ട് തയ്യാറാക്കിയ ഈ എഗ് അമിനോ ആസിഡ് മിശ്രിതം രണ്ടാഴ്ച 1 മുതൽ 3 വരെ മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ചയിലൊരിക്കൽ ചെടികൾക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്.